Sakthikulangara പള്ളിയിലെ പ്രദക്ഷിണത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ വളരെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വളരെ ആർഭാടമായിട്ട് വളരെ ഭക്തിപരമായ ഒരു പരിപാടിയാണ് ഈ ശക്തികുളങ്ങര പള്ളിയിലെ ഈ പിരിശാലെ പ്രദക്ഷിണം എന്ന് പറയുന്നത്. പ്രദക്ഷിണം ഇതുവഴി കടന്നു പോകുമ്പോൾ ഞങ്ങളിവിടെ വിളക്ക് വെക്കുകയും ദീപാലങ്കാരം നടത്തുകയും അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കെല്ലാം ഡ്രിങ്ക്സ് നൽകുന്ന ഒരു ചടങ്ങ് ഞങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ള ആ ആളുകൾ ചെയ്തു വന്ന അതേ കാര്യങ്ങൾ ഞങ്ങൾ വീണ്ടും പുലർന്നു പോവുകയാണ്. അതായത് അതിനൊരു മുടക്കവുമില്ലാതെ വർഷാവർഷമായിട്ട് ഞങ്ങൾ അത് ഇവിടെ ഈ ആട്ടോ സ്റ്റാൻഡിൽ ഈ ദീപാലങ്കാരവും ഈ പിന്നെ ഡ്രിങ്ക്സ് കൊടുക്കുന്നതും എല്ലാ പരിപാടികളും ഞങ്ങൾ തുടർന്ന് പോവുകയാണ്. മാത്രമല്ല, ഈ പ്രദക്ഷിണത്തിലും ഈ പെരുന്നാളിലും പങ്കെടുക്കാൻ ഈ ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികളെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്.